ആത്മമിത്രം, ആത്മമിത്രം.
വീണ്ടും ദൈവവചനത്തിന് മുമ്പാകെയായിരിക്കാൻ ദൈവം നമുക്ക് നൽകിയ കൃപയോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. എന്നാൽ സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരൻ്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത്? അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നില്ല്, നിൻ്റെ കണ്ണിൽ നിന്ന് കരട് എടുത്തു കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ? കപടഭക്തിക്കാരാ, മുമ്പേ സ്വന്തം കണ്ണിൽ നിന്ന് കോലെടുത്ത് കളക, പിന്നെ സഹോദരൻ്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളവാൻ വെടിപ്പായി കാണും. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്. നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്. അവ കാൽ കൊണ്ട് അവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത്. മനുഷ്യർക്കൊക്കെ മറ്റുള്ളവരെ വിമർശിക്കുക എന്നതാണ് വളരെ ഇഷ്ടമായ കാര്യം. എന്നാൽ ദൈവവചനം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് വിമർശന ബുദ്ധിയോടെ വിധിക്കുന്നവരെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിധി കർത്താവ് കർത്താവ് മാത്രമാണ്. അതിനാൽ സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത്. 1 കൊരിന്ത്യർ 4:4-5. ഹൃദയത്തെ അറിയുന്ന ദൈവത്തിന് മാത്രമേ ശരിയായ വിധി നടത്തുവാൻ സാധിക്കൂ. സഹോദരന്മാരെ, അന്യോന്യം ദൂഷിക്കരുത്. സഹോദരനെ വിധിക്കുകയും ദൂഷിക്കുകയും ചെയ്യുന്നവൻ ന്യായപ്രമാണത്തെയാണ് വിധിക്കുകയും ദൂഷിക്കുകയും ചെയ്യുന്നത്. യാക്കോബ് 4:11. വചനപ്രകാരമാണ് അന്ത്യവിധിയും നടക്കുക. ന്യായപ്രമാണ കർത്താവും ന്യായാധിപതിയും കർത്താവ് മാത്രമാണ്. സർവശക്തിയുള്ള ദൈവമായ കർത്താവിൻ്റെ ന്യായവിധികൾ സത്യവും നീതിയും ഉള്ളവയാണ്. വെളിപ്പാട് 16:7. എന്നാൽ മനുഷ്യർ സംശയ വിചാരങ്ങളെ വിധിക്കുന്നവരാണ്. ദൈവവചനം പറയുന്നത് സംശയ വിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനനായവനെ ചേർത്ത് കൊള്ളണം. റോമർ 14:1. പരിഹസിച്ച് കുറ്റം പറഞ്ഞ് അവരെ അകറ്റുകയല്ല വേണ്ടത്. പിന്നെയോ അവനെ ദൈവവഴിയിലേക്ക് ക്ഷമയോടെ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്.
സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരൻ്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത് എന്ന് വചനം ചോദിക്കുന്നു. മറ്റൊരുത്തൻ്റെ ദാസനെ വിധിപ്പാൻ നീ ആർ? അവൻ നിൽക്കുന്നതോ വീഴുന്നതോ സ്വന്തം യജമാനനത്രേ. റോമർ 14:4. ഓരോരുത്തരായിട്ടാണ് ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടത്. എന്നാൽ സ്വന്തം കണ്ണിൽ കോലിരിക്കെ സഹോദരൻ്റെ കണ്ണിലെ കരട് എങ്ങനെ കാണും? അവനവൻ്റെ കുറ്റങ്ങൾ തിരുത്തുവാൻ ശ്രമിക്കാതെ മറ്റുള്ളവരുടെ കുറവുകളെ വിമർശിക്കുവാൻ തുടങ്ങരുത്. തൻ്റെ ഉള്ളിലുള്ള അനിഷ്ടം, അസൂയ, പക്ഷപാതം ഇവയാൽ ഉളവാകുന്ന വിധിയെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആദ്യമായി സ്വന്തം കണ്ണിലെ കോൽ എടുത്തു കളഞ്ഞിട്ട്, അതായത് തൻ്റെ കുറവ് നികത്തിയിട്ട് സഹോദരൻ്റെ കുറവ് പറയുക. വിധിക്കുന്ന നീ അത് തന്നെ ചെയ്യുന്നത് എന്ത് എന്ന് പൗലോസ് ചോദിക്കുന്നുണ്ട്. അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടമ്പെട്ടിരിക്കരുത്. സ്നേഹം കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കുന്നില്ല. സ്നേഹം ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തിയാകുന്നു. റോമർ 13:8-10. ആറാം വാക്യം, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്, നിങ്ങളെ ചീന്തിക്കളവാൻ ഇടവരരുത്. അവിശ്വാസികളോട് സുവിശേഷം പറയരുതെന്നാണോ ഇതിൻ്റെ അർത്ഥം? ഒരിക്കലുമല്ല. സുവിശേഷം അറിയിക്കുക എന്ന നിർബന്ധം ഓരോ വിശ്വാസിയുടെ മേലും ഉണ്ട്. അറിയിച്ചില്ല എങ്കിൽ അയ്യോ എന്നാണ്. പിന്നെ ഇതെന്താണ്? യേശുക്രിസ്തുവിലുള്ള പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ടുപോയവർ വീണ്ടും അതിൽ തന്നെ കുടുങ്ങുന്നതിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വന്തം ഛർദി തിന്നുന്ന നായയെയും കുളിച്ചിട്ട് വീണ്ടും ചെളിയിൽ ഉരുളുന്ന പന്നിയെയും ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം 1:1-2 പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത് എന്ന് പറഞ്ഞാൽ അവരുടെ ദുഷ്പ്രവർത്തികൾക്ക് നാം കൂട്ട് നിൽക്കരുത് എന്നാണ്. അതായത് ആ ദുഷ്പ്രവൃത്തികൾ നമ്മെ സ്വാധീനിക്കരുത്. യഹോവയുടെ വചനത്തിൽ സന്തോഷിക്കുകയും രാപ്പകൽ വചനത്തെ ധ്യാനിക്കുകയും ചെയ്യണം. സദൃശവാക്യം 4:13 മുതൽ 15 വരെയും ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. ദുഷ്ടന്മാരുടെയും ദുർജനത്തിൻ്റെയും വഴിയിൽ നടക്കാതെ അതിനോട് അകന്നു നിൽക്കേണ്ടതാണ്, അതായത് വിട്ടുമാറേണ്ടതാണ്. നമ്മുടെ ജീവനായ ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ കാത്തുകൊള്ളണം. മീൻ ഉപ്പുവെള്ളത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ഉപ്പിൻ്റെ അംശം ഒട്ടും ലേശാത്ത ഇരിക്കുന്നത് പോലെ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൻ്റെ മാലിന്യങ്ങൾ നമ്മിൽ സ്വാധീനം ചെലുത്തുവാൻ അനുവദിക്കരുത്.
ആത്മീയ വിശപ്പിനെ മാറ്റുന്നതിനായി നമുക്ക് പ്രവർത്തിക്കാം. നാം മറ്റുള്ളവരുടെ നഗ്നതകളെ വിളംബരം ചെയ്യുന്നവരാകരുത്. നമുക്കറിയാം, നോവയുടെ രണ്ട് സൺസ്, നോഹ കുടിച്ച് തൻ്റെ വിവസ്ത്രനായിട്ട് അവൻ്റെ കട്ടിൽ കിടക്കുമ്പോൾ അതിൽ അതിൽ ഹാം വന്നിട്ട് അവന് അപ്പൻ്റെ നഗ്നത കണ്ട വിവരം വന്ന് സ്വന്തം സഹോദരന്മാരെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ സഹോദരന്മാർ അപ്പൻ്റെ നഗ്നത കാണാതെ പിൻപോട്ട് തിരിഞ്ഞ് ആ നഗ്നത മറച്ചതായിട്ട് നമുക്ക് കാണാം. ഇത് മറ്റുള്ള സഹോദരങ്ങളോടുള്ള അവരുടെ ബലഹീന വശങ്ങൾ നാം മറ്റുള്ളവരെ അറിയിക്കുക എന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടി അങ്ങനെ ആ കാര്യമായിട്ടും നമുക്കിത് ചിന്തിക്കാം. അവരുടെ ബലഹീനതകളെ നാം ഊതി വീർപ്പിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നല്ല, നാം അവരോട് തന്നെ അത് സൗമ്യമായി സംസാരിച്ച് ആ കാര്യം ഒത്തു തീർക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ നമുക്ക് അന്യോന്യം സഹോദരങ്ങൾ അന്യോന്യം വിധിക്കാതെ ഇരിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.